മേലാറ്റൂർക്കാർ നമ്മുടെ ഏറ്റെടുത്തതിന് ഉദാഹരണമാണ് ഇത്രയും വലിയൊരു ജനങ്ങൾ ഇവിടെ കൂടി നിന്നിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നഗരഹൃദയങ്ങളെ കീഴടക്കി മുന്നോട്ടു പോകുന്ന ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ഗ്രാമമേഖലയായ മേലാറ്റൂരിലെത്തിയപ്പോൾ ജാംജൂം മാർട്ടിന്റെ ഉദ്ഘാടനം നാട്ടുകാർ ഉത്സവമാക്കി മാറ്റി. ആയിരങ്ങളെ സാക്ഷി നിർത്തി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം നാടിന് സമർപ്പിച്ചു. ഒരു ജനതയുടെ ആധുനിക വ്യാപാരാനുഭവം എന്ന സ്വപ്നമാണ് ഇതോടെ സാർത്ഥകമാകുന്നത്.
സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിൽ മലബാറിന്റെ തലപ്പത്തെത്തിയ ജാം ജൂം ഗ്രൂപ്പ് ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കിയാണ് മുന്നോട്ട് കുതിക്കുന്നത്. നഗരങ്ങളിൽ മാത്രമായി പ്രവർത്തനം ആരംഭിച്ച ജാം ജൂം ഗ്രാമങ്ങളിലേക്ക് കൂടി ചുവടുവെക്കുന്നതിന്റെ ആദ്യപടിയായാണ് ഗ്രൂപ്പിന്റെ ആറാമത്തെ സംരംഭമായ ജാം ജൂം മാർട്ട് മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആയിരങ്ങളെ സാക്ഷി നിർത്തിയ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജാം ജൂം മാർട്ട് നാടിന് സമർപ്പിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നാട്ടുകാർ ഉത്സവമാക്കി. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ജാം ജൂം ഗ്രൂപ്പിന് എല്ലാ ഭാവുകങ്ങളും ഉണ്ടാകട്ടെയെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആശംസിച്ചു. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ, നജീബ് കാന്തപുരം MLA, Perinthalmanna block panchayat president advocate AK. Mustafa, Melattur ഗ്രാമപഞ്ചായത്ത് president K T. Iqbal, vice president Beena, jam zoom business group chairman Abdul Azeez P K., business group vice chairman Alavikutty, Abubakar Haji, managing ഡയറക്ടർമാരായ നൌഷാദ് കളപ്പാടൻ, സഫ്വാൻ അലി, അബ്ദുൽ സലാം, സനവുല്ല, അബ്ദുൽ ഹക്കീം, ടി ഹൈദർ, സി ഉസ്മാൻ, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. മേലാറ്റൂർ ബൈപ്പാസ് റോഡിൽ വെള്ളിയാറിന്റെ തീരത്ത് ഒരേക്കറിലധികം സ്ഥലത്ത് വിപുലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് 15,000 ചതുരശ്ര അടിയിൽ ഷോറൂം പണികഴിപ്പിച്ചിട്ടുള്ളത്. വിശാലമായ ഷോറൂമിൽ പഴം, പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ, കോസ്മെറ്റിക്സ്, ഹോം അപ്ലയൻസസ് ഉൾപ്പെടെ കുറഞ്ഞ വിലയിൽ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി സജ്ജമാക്കിയിട്ടുണ്ട്.
വിവിധ ഭക്ഷണ വൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതിന് ഫുഡ് കോർട്ട്, കുട്ടികൾക്ക് ഉല്ലസിക്കുന്നതിനായി ചിൽഡ്രൻസ് പാർക്ക് എന്നിവയും ജാം ജൂം മാർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരം സൂപ്പർ മാർക്കറ്റുകളുടെ വളർച്ചയിലൂടെ ചെറിയ പട്ടണങ്ങളെല്ലാം വലിയ തോതിൽ വികസിക്കുന്നത് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
ലോക്കലായിട്ടുള്ള ചെറിയ പ്രദേശങ്ങളിലേക്ക് ആളുകൾ ഇപ്പോൾ തീരെ കിട്ടുന്നില്ല. ആളുകളെല്ലാം വലിയ നഗരങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോ ഇത്തരത്തിലുള്ള ചെറിയ പട്ടണങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകൾ ആകർഷിക്കും വിധം, പ്രത്യേകിച്ചും ഇപ്പോ വലിയ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു കാലത്ത് കൂടുതൽ ആളുകൾക്ക് ലോക്കലി അവൈലബിൾ ആവുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പൊ അത് മേലാറ്റൂരിന്റെ ഒരു സമഗ്രമായ വികസനത്തിന്റെ കൂടി ഒരു പുതിയ സൂചകമായിട്ട് ഞാൻ ജാം ജൂമിന്റെ ഉദ്ഘാടനം കാണുകയാണ്.
മേലാറ്റൂരിന്റെ വളർച്ചയ്ക്ക് കാരണമായി മാറാൻ ജാം ജൂം മാർട്ടിനാകുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഇക്ബാൽ.
മേലാറ്റൂരിൽ വളർന്നു വരുന്ന വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ പുതിയ കച്ചവട സ്ഥാപനങ്ങളും മേലാറ്റൂരിന്റെ തുടർന്നുള്ള മുന്നേറ്റത്തിന് ഒരു പുതിയ മാതൃകയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പരിപാടി മറ്റു ആളുകൾക്ക് ഒരു മാതൃകയാവട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ജാം ജൂം അതിന്റെ ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
മേലാറ്റൂരിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സൂപ്പർ മാർക്കറ്റ് ശൃംഖല ആരംഭിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
ഇവിടെ ജാം ജൂം എന്നത് ഒരു നല്ല അഭിപ്രായമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി പെരിന്തൽമണ്ണക്കാണ് പോക്ക്, സാധനങ്ങളും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത് വന്നുകൊണ്ട് നമുക്കൊരു ജാം ജൂമിനെ പറ്റി മുന്നേക്കെ നമ്മൾ പോയി പർച്ചേസിനുണ്ടേ. ഇപ്പോൾ ഇവിടെയും നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആയിരക്കണക്കിന് ആളുകളാണ് ജാം ജൂം മാർട്ടിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാനായി ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായത്. മേലാറ്റൂരിലെ ജനങ്ങൾക്ക് ഇത്തരമൊരു സംരംഭം വളരെയധികം ഉപകാരപ്രദമാണെന്ന് ഉപഭോക്താക്കൾ അഭിപ്രായപ്പെട്ടു.
സാധാരണ ഞങ്ങൾ ഇവിടെ പെരിന്തൽമണ്ണ പോയിട്ടാണ് ഷോപ്പ് ചെയ്യാറ്. ഇതിപ്പോ മേലാറ്റൂർ വന്നുകൊണ്ട് ഇവിടെ അത്യാവശ്യം സാധനങ്ങളും വലിയ ഷോറൂം തന്നെയാണ്. ഇവിടെ പുറത്താണെങ്കിലും പാർക്കും കുട്ടികൾക്ക് പാർക്കും ഫുഡ് കോർട്ടും എല്ലാം ഉണ്ട്.
മേലാറ്റൂർ ഷോപ്പ് വന്നോണ്ട് എന്താ വെച്ചാൽ നല്ല സൗകര്യമായി. മറ്റേ പെരിന്തൽമണ്ണ പോയിരുന്നു, ഇത്രയും നല്ലൊരു ഷോപ്പിലേക്ക് വേണമെങ്കിൽ എല്ലാ സാധനവും ഒന്നിച്ച് കിട്ടും. ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഒന്നിച്ച് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. എല്ലാം വലിയ കുഴപ്പമില്ല, ഓഫറുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് പറയുന്നത് പെരിന്തൽമണ്ണ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തുള്ളവർ, കരുവാരണ്ടുള്ളവർക്കും മേലാറ്റൂരുള്ളവർ, ഈ കെ കെ പാണ്ടിക്കാട് മുതൽ ഇങ്ങോട്ടുള്ളവർക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇവിടെ ജാം ജൂം വന്നുകൊണ്ട്. അതുകൊണ്ട് ഏതായാലും നല്ലൊരു ഏരിയയാണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് നല്ല അഭിപ്രായമാണ് നമുക്ക് ഇവിടെ ജാം ജൂം എത്തിയോണ്ട്.
ഉദ്ഘാടന വേളയിൽ ഓണത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി നിരവധി ഓഫറുകളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളിത് കാണാൻ വേണ്ടി വന്നതാണ് ഉദ്ഘാടനം. അപ്പോൾ ഞങ്ങളിത് കണ്ടേക്ക് ഓഫർ കുറേ ഉണ്ട്, സാധനം ഇപ്പോൾ കുറേ എടുത്തുക്കണു, നല്ല ഓഫറുണ്ട്.
ഇവിടെ പച്ചക്കറികളും ഫ്രഷായിട്ടുള്ള പച്ചക്കറികളും ധാരാളം, നമുക്ക് വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ധാരാളം കിട്ടാനുണ്ട്. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ഒരുപാട് വെറൈറ്റീസിലുള്ള ചോക്ലേറ്റുകളും പിന്നെ അരി എല്ലാം, നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ധാരാളം ഉണ്ട്. ഓണത്തിനുള്ള എല്ലാ പർച്ചേസുകളും നമുക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് തന്നെ ചെയ്യാം.
നമ്മളെ മേലാറ്റൂർ ഇപ്പോൾ ജാം ജൂം വന്നിരിക്കുകയാണ്. വന്നതിലിപ്പോൾ നമ്മളെ പിന്നെ മേലാറ്റൂർ ടൗണിന്റെ മുഖച്ഛായം തന്നെ മാറി മറിഞ്ഞ് ജാം ജൂം ഇവിടെ മേലാറ്റൂർ വന്നതിൽ ഞങ്ങൾ കട്ട സപ്പോർട്ട് ചെയ്യുന്നതാണ്.
999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ Activa scooter, washing machine, LED TV തുടങ്ങിയ സമ്മാനങ്ങൾ നേടുവാനുള്ള സുവർണാവസരം ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ജാം ജൂം മാർട്ട് മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതെന്നും ഈ സംരംഭം മേലാറ്റൂരിലെ ജനങ്ങൾ ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും jam zoom business group chairman PK. Abdul Azeez പറഞ്ഞു.
മേലാറ്റുകാർക്ക് നല്ല ഓഫറുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അന്താരാഷ്ട്ര പർച്ചേസിംഗ് സംസ്കാരം ഈ മേലാറ്റൂരിലെ ജനങ്ങൾക്ക് ഞങ്ങളിവിടെ നൽകുന്നുണ്ട്. കൂടാതെ ഞങ്ങളെ മറ്റ് അഞ്ച് ബ്രാഞ്ചിനേക്കാളേറെ കുട്ടികൾക്കുള്ള തീം പാർക്ക്, അതുപോലെ തന്നെ ഫുഡ് കോർട്ട്, വിശാലമായ പാർക്കിംഗ് സൗകര്യം, 15,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ ജാംജൂം മാർട്ട് എന്നൊരു കൺസെപ്റ്റിൽ ഞങ്ങൾ ആദ്യമായിട്ട് മേലാറ്റൂര് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഏതൊരു സാധാരണക്കാരനും മിതമായ വിലകളിൽ ജാംജൂമിൽ നിന്നും പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനാകും. ജാംജൂം റീറ്റെയിൽ പ്രൈസിന്റെ അടിസ്ഥാനത്തിലാണ് മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ഇവിടെ ഉൽപ്പന്നങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. 365 ദിവസവും ജാംജൂമിൽ ഓഫറുകളുടെ പൂരമായിരിക്കുമെന്ന് jam zoom business group director Safwan Ali പറഞ്ഞു.
വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടിയിട്ട്, ഒരു കുടക്കീഴിൽ കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ ഒരു ചെറിയ മേലാറ്റൂരിലേക്ക് വന്നത്. നമ്മളിവിടെ MRP and JRP എന്നുള്ളൊരു സിസ്റ്റത്തിലാണ് പോകുന്നത്. JRP എന്ന് വെച്ചാൽ ജാംജും റീറ്റെയിൽ പ്രൈസ്. അത് MRപിയേക്കാൾ കുറവായിരിക്കും. ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും അത് MRപിയിൽ നിന്നും ഒരു രൂപയെങ്കിലും മിനിമം കുറഞ്ഞിട്ടുണ്ടാകും. അത് നമ്മൾ ഉറപ്പ് തരികയാണ്. അതുപോലെ തന്നെ 365 ദിവസം, അതായത് ഒരു വർഷം മുഴുവനും ഇവിടെ ഓഫറുകളുടെ പൂരമായിരിക്കും.
ജാം ജൂം മാർട്ടിനെ മേലാറ്റൂരിലെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്തതിന് jam zoom business group managing director Shabeer Ali നന്ദി പറഞ്ഞു.
ഇന്ന് ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾ ഞങ്ങളെ ഏറ്റെടുത്തു എന്നുള്ളതിന് വളരെ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ വന്ന ജനങ്ങൾ. എല്ലാവരോടും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അന്താരാഷ്ട്ര പർച്ചേസിംഗ് സംസ്കാരം മേലാറ്റുകാർക്ക് പകർന്നു നൽകിയ ജാം ജൂം ഇനിയും കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറഞ്ഞ വിലകളിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഒരിടത്ത് ഒരുക്കിയാണ് ജാം ജൂം ഗ്രൂപ്പ് മേലാറ്റൂരുകാരുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുന്നത്. CHANNEL10, Perinthalmanna.